നമസ്കാരം എല്ലാവർക്കും Dream Properties Cochinലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം anas kakkanad. സ്വപ്നസുന്ദരമായ ഭവനങ്ങൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര ചെന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്നും കൃത്യം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള വെട്ടിക്കൽ എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ വെട്ടിക്കൽ എന്നുള്ള സ്ഥലം കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ചോറ്റാനിക്കര നമ്മുടെ ദേവീക്ഷേത്രം എല്ലാവർക്കും അറിയാം. അവിടെ നിന്നും ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ വെട്ടിക്കൽ ജംഗ്ഷനിലോട്ട് വരുന്നത്. അപ്പോൾ ഈ വെട്ടിക്കൽ നമ്മുടെ ബസ് പോകുന്ന മെയിൻ റോഡിൽ നിന്നും കറക്റ്റ് പറഞ്ഞാൽ ഒരു നാനൂറ് മീറ്റർ അകലമാണ് ഈ വീട്ടിലോട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇത് അഞ്ചേ മുക്കാൽ Cent സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലോട്ട് നമുക്ക് പോവാം.
ഈ വീടിൻ്റെ എടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പാർക്കിംഗ് സ്പേസ് തന്നെയാണ്. അതായത് നമുക്ക് നോക്കിയാൽ കാണാം, അതായത് ഇവിടെ നേരെ തന്നെ ആ ഒരു ഗേറ്റ് തുറന്നാൽ നല്ല വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് സ്പേസ് തന്നെയുണ്ട്. അതായത് നിങ്ങൾക്ക് എത്ര വലിയൊരു വാഹനമുണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഈ വീടിനുണ്ടെന്നുള്ളതാണ്. അതായത് നല്ല കവേർഡ് പാർക്കിംഗ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കാണാം. അതായത് നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇന്നോവ അല്ലെങ്കിൽ അതുപോലെ എക്സ് യു പോലത്തെ ഏത് ഒരു വാഹനം ആയിക്കോട്ടെ, നമുക്കിവിടെ ഈസി ആയിട്ട് ഇവിടെ കവേർഡായിട്ട് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ട് കംപ്ലീറ്റും ഇൻ്റർലോക്കുകളാണ് വിരിച്ചേക്കുന്നത്. അല്പം ഭാഗത്ത് മാത്രം ഈ ഒരു സൈഡിൽ മാത്രമാണ് ബേബി മെറ്റലായിട്ടുള്ള ഒരു ഭാഗം കാണുന്നുള്ളൂ. ബാക്കി കംപ്ലീറ്റും ഇൻ്റർലോക്കുകൾ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കവേർഡ് സ്പേസാണ്. അത് സ്ക്വയർ ട്യൂബും ഷീറ്റും കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഇത്രയും ഭാഗം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഈ സൈഡ് കംപ്ലീറ്റ്, അതായത് ഈ ഒരു വരുന്ന വഴി കംപ്ലീറ്റ് ഒരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഭംഗിയായിട്ട് തിരിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡ് കംപ്ലീറ്റ് ആ വരുന്ന വഴിയുടെ ആ ഭാഗത്തൊക്കെ എല്ലാം ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന വഴി കംപ്ലീറ്റും ഇൻ്റർലോക്കുകളാണ് വിരിച്ചേക്കുന്നത് കേട്ടോ. ആ ഒരു അങ്ങേറ്റം മുതൽ ഈ ഒരു ഭാഗം വരെ ഇൻ്റർലോക്കുകളാണ്. പിന്നെ ഇപ്പുറത്തേക്ക് ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡ്, അതായത് നമ്മളിപ്പോൾ ആ വരുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ കണ്ട ആ വീടില്ല, അവിടെ നിന്ന് ഇപ്പുറത്തേക്കുള്ള ഈ ഒരു ഭാഗത്തേക്ക് കോമ്പൗണ്ട് വാളിന് പകരം ഒരു സ്ക്വയർ ട്യൂബ് കൊണ്ടുള്ളൊരു ഫ്രെയിമാണ് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഈ ഒരു സ്പേസിലേക്കാണ് കോമ്പൗണ്ട് വാൾ കിട്ടിയേക്കണത്. അപ്പോൾ അതൊരു ഈ വീടിൻ്റെ ഒരു ഡിസൈനിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തേക്കണത്. പിന്നെ ഇത്രയും ഭാഗം വരെ ഇൻ്റർലോക്കുകൾ വിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിൽ ഈ സ്പേസിലോട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ ബേബി മെറ്റിലാണ് വിരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്ക് അത്യാവശ്യം നല്ല പെരുമാറാനൊക്കെ ഉള്ള ഒരുപാട് സ്പേസ് കാണാം. പിന്നെ വീടിൻ്റെ ഇപ്പുറത്തെ ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് കിണർ എന്താ പറയുക സ്ഥിതി ചെയ്യണത്. അപ്പോൾ കിണർ നല്ലൊരു വെള്ളം കിട്ടുന്ന കിണർ തന്നെയാണ് കേട്ടോ. അതായത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല. അതായത് ചോറ്റാനിക്കര, എരുവേലി, വെട്ടിക്കൽ ഈ ഭാഗത്തൊക്കെ എല്ലാ വീടുകളിലും തന്നെ കിണർ വെള്ളം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശുദ്ധമായിട്ടുള്ളൊരു വെള്ളം കിട്ടുന്നുള്ളത് തന്നെ ഒരു വലിയൊരു സമാധാനം തന്നെ ഇവിടെ. അപ്പോൾ ഇത് നല്ല ഗ്രില്ലൊക്കെ കൊടുത്ത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വെള്ളം കോരാനുള്ള കണക്കിന് തന്നെ ഇവിടെ ഒരു ഹുക്കൊക്കെ കൊടുത്തേക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് വേറൊരു ടെൻഷനും വേണ്ട, വെള്ളത്തിൻ്റെ കാര്യം ഗ്യാരണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ കാണാം, അതായത് താഴ്ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഗ്രില്ല് കൊടുത്തിരുന്നുണ്ട്. അത് നമ്മുടെ കിച്ചണിലെ സിലിണ്ടർ വെക്കാനുള്ള സ്പേസാണ്. അതായത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് തന്നെ പുറത്ത് സിലിണ്ടർ വെക്കാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിലും ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇത്ര ഹൈറ്റിലാണ് മതിൽ കെട്ടിയേക്കുന്നത് കണ്ടില്ലേ. നമുക്ക് ഒരു നല്ല രീതിയിൽ തന്നെ പ്രൈവസി കിട്ടുന്ന രീതിയിലാണ്. അതിന് ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, ചുറ്റിനും ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്, ഒറ്റപ്പെട്ട ഒരു ഏരിയയൊന്നുമല്ല. അപ്പോൾ വീടിൻ്റെ ഈ ഒരു സൈഡിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെരുമാറാനും നടന്നു പോകാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് വീടിൻ്റെ അലകല്ല് സ്ഥിതി ചെയ്യുന്നത് കണ്ടില്ലേ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു ടാപ്പൊക്കെ ഫിക്സ് ചെയ്തത് കാണാം. നമുക്ക് സോപ്പൊക്കെ വെക്കാനുള്ളൊരു പ്രത്യേക സ്പേസൊക്കെ അലകല്ലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും വരെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നല്ലൊരു സ്പേസ്, അതായത് മുറ്റത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ചെടിച്ചട്ടിയൊക്കെ വെച്ച് ഒരുപാട് സ്പേസ് ഉണ്ട്. പിന്നെ ബാക്ക് സൈഡിലും ഒരുപാട് സ്ഥലമുണ്ട്, പിന്നെ നേരത്തെ കാണിച്ചെന്ന പോലെ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഡിസൈൻ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടാണ്. അതായത് നമുക്ക് ഈ ഒരു വശത്തുനിന്നും എൻ്റർ ചെയ്യാം, അപ്പുറത്തൊരു സൈഡിൽ നിന്ന് എൻ്റർ ചെയ്യാമെന്ന രീതിയിൽ തന്നെയാണ് സിറ്റ് ഔട്ടിൻ്റെ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, നല്ല ഗ്രാനൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പം ഒരു ഒന്നോ രണ്ടോ ചെയറിടാനുള്ളൊരു സൗകര്യമുള്ളൂ, ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടില്ല. പക്ഷേ അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. പിന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം, ഈ ഒരു അറ്റം മുതൽ ഈ ഒരു കണ്ട ഈ ഒരു സൈഡ് കംപ്ലീറ്റ് നമ്മുടെ എൽ ഇ ഡി ലൈറ്റ്സുകളെല്ലാം സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈവനിങ് ടൈം ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ കത്തി കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നൊരു നട്ടുച്ച സമയത്താണ്, അതുകൊണ്ട് നമുക്ക് അത്ര കാര്യമായിട്ട് അതിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി നമുക്കിനി വീടിൻ്റെ അകത്തോട്ടുള്ള കാഴ്ചകളോടാണ് കാണാൻ പോകേണ്ടത്. അപ്പോൾ ഇനി അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഒരു രണ്ട് പാളി ജനലുകളുണ്ട്. അതായത് സിറ്റൗട്ടിനോട് ചേർന്ന് ഈ ഒരു വശത്തായിട്ട് രണ്ട് പാളി ജനലുകൾ കാണാം. അതെല്ലാം നല്ല തരത്തിലുള്ള ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി മെയിൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വുഡൻ മെയിൻ ഡോറല്ല, പകരം സ്റ്റീൽ ഡോറാണ്. അതിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലോക്കെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു ഗസ്റ്റ് പുറമെ നിന്ന് കണ്ടായത് നമ്മൾ സാധാരണ പഴയ വീടുകളൊക്കെ ചെയ്യാറുണ്ടെന്നാൽ ഞാൻ എടുത്ത് പറയണമെന്നുള്ളൂ. ഈ ഒരു അഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്, നമുക്ക് അകത്തുനിന്ന് പുറമെ നിൽക്കുന്ന ആരാണെന്നുള്ളത് കാണാനുള്ളൊരു ഓപ്ഷൻ കൂടി ഈ ഡോറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി ഈ വീടിൻ്റെ ലിവിങ് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. അതായത് നല്ലൊരു സൗകര്യം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ മെയിൻ ഡോർ തുറക്കുമ്പോൾ തന്നെ ആ ഒരു സൗകര്യം നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു സൗകര്യം തന്നെയുണ്ട്. അത് ഞാൻ വളരെ ഭംഗിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വിടുത്തുള്ള ടൈൽസ് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിസൈൻ വർക്കുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നല്ലൊരു ബോർഡർ ഡിസൈനൊക്കെ കൊടുത്ത് സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സുകളെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടൈൽസുകൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ജോയിൻറ്റിൽ അപ്പോക്സി വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ രണ്ട് പാളി വിൻഡോ കാണാം. അത് നമ്മുടെ ബ്ലൈൻഡ് വിൻഡോ കർട്ടൻസാണ് ഉപയോഗിച്ചേക്കണത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് സെൻട്രലായിട്ട് തന്നെയാണ് ടി വി യൂണിറ്റ് സ്ഥാനം പിടിച്ചേക്കണത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വലിയൊരു ടി വി ആണെങ്കിൽ പോലും ഇവിടെ ഫിക്സ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു എന്താ പറയുക ഇ എൽ സി ബിയുടെ ബോക്സ് ഈ ഒരു കോർണറിലായിട്ടാണ് വെച്ചേക്കണത്. പിന്നെ ഇപ്പുറത്ത് ഒരു രണ്ട് പാളി ജനലുകൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ രണ്ട് പാളി ജനലുകൾ ഇവിടെയാണ് കൊടുത്തേക്കണത്. അപ്പോൾ അടുത്തടിഞ്ഞ് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വർക്കാണ്. അതായത് നമ്മുടെ ഈ ഡൈനിങ് സ്പേസിലോട്ട് പോകുന്ന ഈ ഒരു ഭാഗത്ത് സെൻട്രലായിട്ട് തന്നെ ഒരു പാർട്ടീഷൻ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സീലിങ്ങിലൊക്കെ ബോർഡർ ഡിസൈനൊക്കെ കൊടുത്താൽ ഭംഗിയായിട്ട് തന്നെ ഇത്രയും ഭാഗം ഒരുക്കിയേക്കണത്. അപ്പോൾ ആ ഒരു പാർട്ടീഷൻ വർക്ക്, അതായത് ഇവിടെ തന്നെ നമുക്ക് കാണാൻ നല്ല രീതിയിൽ തന്നെ ഒരു മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കണത്. അതിൽ തന്നെ എൽ ഇ ഡി ലൈറ്റ്സുകളൊക്കെ കൊടുത്ത് മനോഹരമായിട്ട് തന്നെയാണ് എന്താ പറയുക ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി നേരെ ഡൈനിങ് സ്പേസിലോട്ട് പോകാം. ഡൈനിങ് സ്പേസ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് തന്നെ ഇവിടെ ഒരുക്കിയേക്കണത്. അതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ്ങിലോട്ട് പോകുന്ന ആ ഒരു സ്പേസിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ആ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ, അതായത് സ്റ്റെയർ കേസിൻ്റെ തൊട്ടിപ്പുറത്ത് വശത്ത് കണ്ടില്ലേ ഈ ഒരു കുറച്ച് ഭാഗം നമുക്കൊരു സ്പേസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. അത് വേറൊന്നുമല്ല, നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള ഒരു സ്പേസാണ് ആ ഭാഗം. അവിടെ മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ തന്നെ ഉൾപ്പെടുത്തിയേക്കണത്. ഇവിടെ ചെറിയൊരു ലൈറ്റിൻ്റെ ഹോൾഡർ കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം വെട്ടം കിട്ടും ഈവനിങ് ടൈമിലാണെങ്കിൽ പോലും. പിന്നെ ഇവിടെ ഇത്രയും ഭാഗത്തൊരു സ്റ്റോറേജ് സ്പേസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെല്ലാം മൾട്ടി വുഡിൻ്റെ മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ നമുക്കിനി നേരെ ഇനി ഡൈനിങ് സ്പേസിൻ്റെ സൗകര്യം ഒന്നുകൂടി കാണാം. ഇവിടെയും നമ്മൾ ആ ലിവിങ് ഏരിയയിൽ കണ്ട അതേ ഒരു ഡിസൈൻ തന്നെയാണ് ബോർഡറിൽ, അതായത് സീലിങ്ങിൽ കൊടുത്തേക്കണത്. ഫ്ലോറിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല, അതേ സെയിം ടൈൽസുകൾ തന്നെയാണ് ചൂസ് ചെയ്തേക്കണത്. അപ്പോൾ വേറെ എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും സീലിങ്ങിലില്ല, അതേ ഒരു പാറ്റേണിലുള്ള വർക്ക് തന്നെയാണ് ഇവിടെയും ചെയ്തേക്കണത് കേട്ടോ. പിന്നെ ഇവിടെയും ഒരു ഡിസൈൻ വർക്കൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പുറത്തെ ഒരു വശത്തായിട്ടാണ്, അതായത് നേരെ കാണുന്ന അവിടെ ആയിട്ടാണ് ഒരു മൂന്ന് പാളി വിൻഡോ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയൊരു ആറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലുള്ളൊരു ഡൈനിങ് ടേബിളാണ് സൗകര്യം തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെയും എന്താ ബ്ലൈൻഡ് വിൻഡോ കർട്ടൻസ് തന്നെയാണ് ചൂസ് ചെയ്തേക്കണത്. പിന്നെ തൊട്ടിപ്പുറത്ത് വശത്തായിട്ട് ഈ ഒരു കോർണറിലാണ് വാഷ് ബേസിൻ, അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ക്രോക്കറി ഷെൽഫും കാണാം. അതെല്ലാം ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നല്ല രീതിയിൽ തന്നെ ആ ഒരു എന്താ പറയുക മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വർക്കെല്ലാം ചെയ്തേക്കണത് കേട്ടോ. താഴെ നോർമലായിട്ടുള്ള ഡോറും മുകളിൽ ഗ്ലാസിൻ്റെ ഡോറുകളും അങ്ങനെ കൊടുത്തേക്കണത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൗണ്ടർ വാഷ് ബേസിൻ ഈ ഭാഗത്തുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലഗ് പോയിൻറ്റും കാണാം. താഴെ നല്ലൊരു സ്റ്റോറേജ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ഒരു വർക്ക് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമുക്കിനി കാണാനുള്ളത് ഈ വീടിൻ്റെ കിച്ചനാണ്. കിച്ചണിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് കാണിച്ചത് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് രണ്ട് ബെഡ്റൂമുകൾ, താഴെ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മുകളിലൊരു ബെഡ്റൂം, അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വർക്ക്. അപ്പോൾ കിച്ചൺ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണെങ്കിലും ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം, അതായത് ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഡൈനിങ്ങിലോട്ട് പോകുന്നതിൻ്റെ ഈ ഒരു സൈഡിൽ തന്നെ കാണുന്ന ഈ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നല്ല ഒരു എന്താ പറയുക സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമിൽ ഒട്ടും തെറ്റ് പറയാനായിട്ടില്ല. അത് നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. കാരണം അത്രയും നല്ലൊരു സൗകര്യത്തിലുള്ള ബെഡ്റൂമിനെ ഒട്ടും ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ബെഡ്റൂമല്ല. സെയിം ടൈൽസ് തന്നെ ഇവിടെയും ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെയായിട്ടൊരു പ്ലഗ് പോയിൻറ്റ് കാണാം. അതുപോലെ ഈ ഒരു കോർണറിലാണ് ബെഡ് സ്വിച്ചിൻ്റെ സ്ഥാനം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു കട്ടിൽ എങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു സൗകര്യം വളരെ കൃത്യമായിട്ട് തന്നെ ഇമാജിൻ ചെയ്ത് നോക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ ഒറ്റൊരു വശത്തായിട്ടാണ് വിൻഡോ കൊടുത്തിരിക്കുന്നത്, മൂന്ന് പാളി വിൻഡോ കൊടുത്തിരിക്കുന്നത് ഈ ഒരു വശത്തായിട്ടാണ്. ഇവിടെ കട്ടിലിട്ടാനുള്ളൊരു സൗകര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന കാര്യമുള്ളൂ. പിന്നെ ഇനി വാർഡ്രോബ് എവിടെയെന്ന് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, വാർഡ്രോബ് ഒരു ഒതുങ്ങിയ സ്പേസിൽ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കണത്. അതുകൊണ്ട് പ്രത്യേകം റൂമിന് സ്പേസ് ഒന്നും നഷ്ടപ്പെടുത്തുന്നില്ല. കണ്ടില്ലേ, ഈ ഒരു അകത്തോട്ട് പോകുന്ന അകത്തോട്ട് ഒതുങ്ങിയ ഒരു ഹിഡൻ സ്പേസ് എന്ന് പറയാം അല്ലേ, അങ്ങനത്തെ സ്പേസിലാണ് നമ്മുടെ ഈ വാർഡ്രോബിൻ്റെ ഒരു സ്ഥാനം വരുന്നത്.
അതും നല്ല ഭംഗിയായിട്ട് തന്നെ എന്താ പറയുക മൾട്ടിവുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെ കൊടുത്തേക്കണത്. നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ വാഷ്റൂം. വാഷ്റൂം പെട്ടെന്ന് നമുക്ക് നേരെ വരുമ്പോൾ കാണുന്ന തരത്തിലല്ല ഡിസൈൻ ചെയ്തേക്കണത്. അപ്പോൾ ഇവിടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂം അല്ലേ, അതായത് ഒരുപാട് വിട്ടല്ല, അല്പം നീളത്തിലുള്ളൊരു വാഷ്റൂമാണ്. എന്നാലും സൗകര്യത്തിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. സീലിങ്ങിൽ ഒറ്റ ഒരു ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. ഒരു സീലിങ്ങിൽ ലൈറ്റ് നല്ല ബ്രൈറ്റ്നസ് ഉള്ള ലൈറ്റ് തന്നെ കൊടുത്തേക്കണത്. പിന്നെ അങ്ങേയറ്റത്തായിട്ട് നമുക്ക് എന്തെങ്കിലും സോപ്പോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള, ഷാമ്പൂ ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നല്ലൊരു വെന്റിലേഷൻ സൗകര്യങ്ങളും പിന്നെ ഷവർ, ടാപ്പ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്താണ്. കയറി വരുമ്പോൾ തന്നെയുള്ളൊരു റൈറ്റ് സൈഡിലെ കോർണറിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എന്താ പറയുക ഫിറ്റിങ്സുകളെല്ലാം സെറയുടെ ബ്രാൻഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ക്ലോസറ്റ് അങ്ങേ അറ്റത്തായിട്ടാണ് ഒരു കോർണറിൽ വരുന്നത് കണ്ടത്. അതും സെറയുടെ ഫിറ്റിങ്സുകളാണ്. വേറെ പിന്നെ ഫ്ലോറിൽ നോക്കി നോക്കി കഴിഞ്ഞാൽ അപ്പോക്സി വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വാഷ്റൂമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി പോകാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല, അതായത് ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം പ്ലാവാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റേ ബെഡ്റൂമിൻ്റെയും അതുപോലെ തന്നെ കിച്ചൻ്റെയും ഡോറുകളെല്ലാം പ്ലാവിൻ്റെ മരം കൊണ്ടാണ് വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. കിച്ചൻ്റെ ഡോറിലൊരു ഗ്ലാസിൻ്റെ ഒരു വർക്ക് ഡിസൈൻ വർക്ക് കാണാം. അതൊരു പൂക്കളുടെ ഡിസൈനിലാണ് കൊടുത്തേക്കണത്. അടുത്തായിട്ട് ഇനി കിച്ചൻ്റെ ഒരു സൗകര്യം നോക്കാം. കിച്ചണിൽ നല്ലൊരു ഭംഗിയുള്ള കിച്ചൺ തന്നെയുള്ളൂ, ഒരു തെറ്റും പറയാനില്ല. കാരണം അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ മാക്സിമം കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലോറിലേക്ക് നോക്കി കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ ടൈൽസ് എല്ലാം ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാഴ്ചകളൊന്ന് കാണാം. കണ്ടില്ലേ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ നല്ലൊരു രണ്ട് തരത്തിലുള്ള കളർ കോമ്പിനേഷനിലാണ് ആ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു സ്പേസ് എവിടെയെന്ന് പലരും ചോദിക്കാറുണ്ട് നമ്മുടെ വീഡിയോ കാണുമ്പോൾ. കാരണം കിച്ചൺ കാണിച്ചു തരുമ്പോൾ എവിടെ നിങ്ങൾ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കാണിച്ചെന്നില്ലോ. നമ്മൾ എല്ലാ വീഡിയോയിലും കാണിച്ച് കൊടുക്കാറുണ്ട്. എന്നാലും ഇത് എടുത്ത് പറഞ്ഞിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഫ്രിഡ്ജിന് വേണ്ടി മാത്രം തന്നെ ഒരു പ്രത്യേകം ഒരു സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. കണ്ടില്ലേ, നല്ലൊരു സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം ഒരു സൗകര്യമുള്ളൊരു ഫ്രിഡ്ജാണെങ്കിൽ ഇവിടെ വെക്കാം. പിന്നെ ഇവിടെ രണ്ട് പാളി വിൻഡോ കാണാം, തൊട്ടിപ്പുറത്ത് വശത്തായിട്ട് രണ്ട് പാളി വിൻഡോ കാണാം. ഇവിടെയും സെയിം തന്നെ ബ്ലൈൻഡ് കർട്ടൻസാണ് ഉപയോഗിച്ചേക്കണത്. പിന്നെ ഇവിടെയും കബോർഡ്സിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചേക്കുന്നത് മൾട്ടിവുഡ് തന്നെയാണ് കേട്ടോ. ഇവിടെ ആയിട്ട് തന്നെ ഒരു പ്ലഗ് പോയിൻറ്റ് കാണാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഇൻഡക്ഷൻ കുക്കറോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മിക്സിയോ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ആ കോർണറിൽ കൊടുത്തേക്കണത്. പിന്നെ കിച്ചൻ്റെ സ്ലാബിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു വൈറ്റ്നസ് ഉള്ളൊരു ഗ്രാനൈറ്റാണ് ചൂസ് ചെയ്തേക്കണത്. താഴെ മാക്സിമം സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കിച്ചൺ സിങ്ക് വരുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. നല്ലൊരു സൗകര്യമുള്ള ഒരു സിങ്ക് തന്നെയാണ്. രണ്ട് ടാപ്പുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വശത്തായിട്ട് ഇവിടെയും രണ്ട് പ്ലഗ് പ്ലഗ് സോക്കറ്റുകൾ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചൻ്റെ ഒരു സൗകര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും നമുക്ക് തരക്കേടില്ലാത്തൊരു എന്താ പറയുക ഒരു സൗകര്യക്കുറവ് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള കിച്ചൺ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഇനി അടുത്തായിട്ട് ഇനി പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തും നല്ല രീതിയിൽ തന്നെയുള്ളൊരു ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഇവിടുത്തെ സൗകര്യം. പിന്നെ സീലിങ്ങുകളെല്ലാം കിച്ചൻ്റെ കബോർഡിൻ്റെ താഴെയായിട്ട് തന്നെ സീലിങ്ങിലെല്ലാം ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി വർക്ക് ഏരിയയിലോട്ട് പോകാം. അതായത് ഇവിടെ നിന്നൊരു ഡോർ കൊടുത്തിട്ട് ഇപ്പുറത്ത് വശത്തായിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യം ഇവിടെ തന്നെയുണ്ട്. കാരണം നിങ്ങൾക്ക് കാണാം നമ്മളിപ്പോൾ കണ്ട അതേ ഒരു മോഡലിൽ തന്നെ ഫ്ലോറിലെ ടൈൽസുകൾ ചൂസ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മൾട്ടിവുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെ സ്റ്റോറേജ് സ്പേസുകൾ താഴെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടാപ്പുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള സിങ്ക് തന്നെ ഇവിടെയും ചൂസ് ചെയ്തേനെ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ മുകളിൽ നോക്കി പോയി കഴിഞ്ഞാൽ അവിടെയും ഒരു മൂന്ന് സ്റ്റോറേജ് സ്പേസുകൾ കാണാം. അപ്പോൾ ഒട്ടും തിരക്കേടില്ലാത്തൊരു സൗകര്യം തന്നെ ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ വർക്കെല്ലാം കൊടുത്ത് ഇത്രയും ഭാഗം കവർ ചെയ്തേക്കാണ്. ഇവിടെ ഒരു ഡോറും കാണാം. നമുക്ക് രാത്രി സമയങ്ങളിലാണെങ്കിൽ ഇവിടെയും ലോക്ക് ചെയ്ത് വെക്കാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം വരെ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. ബാക്ക് സൈഡ് ഏരിയ ആണ് നമ്മുടെ കിച്ചൻ്റെ പുറത്തേക്കുള്ള ഒരു ഏരിയ നിങ്ങൾ നേരത്തെ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ പിന്നെ ഇനി എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്തതായിട്ട് ഇനി അകത്തോട്ടുള്ള കൂടുതൽ കാഴ്ചകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നേരെ നമുക്കിനി പോകേണ്ടതെന്ന് വെച്ചാൽ ബെഡ്റൂം. നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമാണ് കണ്ടത്. അതായത് കയറി വരുമ്പോൾ തന്നെ ലിവിങ് സ്പേസിനോട് ചേർന്നുള്ള ബെഡ്റൂമാണ് കണ്ടത്. ഇനി അടുത്ത താഴത്തെ ബെഡ്റൂം, അത് രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ഈ കിച്ചനോട് ചേർന്നുള്ള ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം നമുക്ക് നേരെ നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു മറ്റേ ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം പ്ലാവിൻ്റെ മരം കൊണ്ടാണ് വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂമില്ലേ അതേ ഒരു സൗകര്യം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. കണ്ടില്ലേ, ഒട്ടും തന്നെ ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെ ഇവിടെയും ഡിസൈൻ ചെയ്തേക്കണത്. ആകെയുള്ളൊരു മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൽ ഒറ്റൊരു വിൻഡോ, മൂന്ന് പാളി വിൻഡോ ഉണ്ടായുള്ളൂ. ഇവിടെ രണ്ട് പാളി വിൻഡോ രണ്ട് വശങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നു. ആ ഒരു മാറ്റം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. വേറെ എടുത്തു പറഞ്ഞ ഒരു മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ സീലിങ്ങിലെല്ലാം എൽ ഇ ഡി ലൈറ്റ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതിന് ബെഡ് സ്വിച്ചിൻ്റെ സ്ഥാനം വരുന്നത് ഈ അങ്ങേ അറ്റത്താണ്. ഇവിടെ ഒരു പ്ലഗ് പ്ലഗ് സോക്കറ്റ് കാര്യങ്ങൾ സ്വിച്ചുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പുറത്തെ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് ബെഡ് സ്വിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് കട്ടിലിടേണ്ട ഒരു വശം എന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു സൗകര്യം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സൗകര്യം നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇനി അടുത്തായിട്ട് ഇനി കാണാനുള്ളത് നമുക്ക് ഇവിടുത്തെ വാഷ്റൂമാണ്. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഇവിടെയും വാഷ്റൂമോട് ചേർന്നതിനുള്ള ഭാഗത്താണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അത് കണ്ടില്ലേ, നല്ലൊരു മാക്സിമം സ്റ്റോറേജ് സ്പേസിൽ മുകളിലും രണ്ട് ഡോറുകൾ, താഴെയുണ്ട് വലിയ രണ്ട് ഡോറുകൾ. നിങ്ങൾക്ക് കാണാം മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെ സെയിം ആ ഒരു പാറ്റേണിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. വലിയ വലിയൊരു മിററും ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പ്ലഗ് സോക്കറ്റും കാണാം. ഇവിടെ ആയിട്ടാണ് വാഷ്റൂമിൻ്റെ സാധനം വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട വാഷ്റൂമില്ലേ അതേ ഒരു മോഡൽ തന്നെ, മറ്റേ ടൈൽസിൻ്റെ ആ ഒരു ഡിസൈനിലുള്ള മാറ്റം മാത്രമേ ഉള്ളൂ, വേറെ സൈസിൽ നിന്ന് യാതൊരു മാറ്റമില്ല. അതേ ഒരു ഷേപ്പിലുള്ള വാഷ്റൂം തന്നെയാണ്. അപ്പോൾ ഫിറ്റിങ്സുകളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സെറയുടെ ഫിറ്റിങ്സുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ വെന്റിലേഷൻ സൗകര്യങ്ങളെല്ലാം മാക്സിമം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു ഡിസൈൻ വർക്കുകളൊക്കെ ഞാൻ ഭംഗിയായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഫ്ലോറിൽ നല്ല രീതിയിൽ അപ്പോക്സി വർക്കുകളെല്ലാം കാണാം. പിന്നെ എന്താ പറയുക, ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കുന്നത്. നേരത്തെ പോലെ തന്നെ സോപ്പെല്ലാം വെക്കാനുള്ള ഒരു സ്പേസ് പ്രത്യേകമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയൊരു സീലിങ്ങിൽ ലൈറ്റൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കുകളെല്ലാം പെൻഡിങ്ങുകളൊക്കെ ചെയ്തു തരും. പിന്നെ ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ടുള്ളൂ. പിന്നെ ഇവിടെ ഒരു കോർണറിൽ ഞാൻ പറഞ്ഞുള്ളൂ വാഷ് ബേസിന് മിററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ മുകളിലോട്ടുള്ള കാഴ്ചകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ താഴെ ഒരു രണ്ട് ബെഡ്റൂം ഉള്ളത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം വെച്ചാൽ മിക്ക വീടുകൾക്കുള്ളൊരു ഇത് പ്രശ്നമല്ല വെച്ചാൽ വേറെ ഒന്നുമല്ല, സൗകര്യക്കുറവ് കൊണ്ട് തന്നെയാണ്. കാരണം മൂന്ന് സെൻറ്റ് മൂന്നര സെൻറ്റുള്ള വീടുകളിൽ എങ്ങനെ വന്നാലും താഴെ ഒരു ബെഡ്റൂമിൽ കൂടുതൽ പണിയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ താഴെ രണ്ട് ബെഡ്റൂമുകൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്, മുകളിലൊരു ബെഡ്റൂം അങ്ങനെയാണ്. അപ്പോൾ പ്രായം ചെന്ന ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ അവർക്കും ഒരു ഗുണമാണ് താഴെ ഒരു ബെഡ്റൂം എക്സ്ട്രാ ഉണ്ടെങ്കിൽ.
അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി മുകളിലോട്ടുള്ള കാഴ്ചകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ സ്റ്റെയർ കേസിൻ്റെ ഒരു ഡിസൈൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റും ടൈൽസും കൂടി മിക്സഡായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ബോർഡറിൽ എന്താ പറയുക ടൈൽസും സ്റ്റെപ്പിൻ്റെ ആ ഒരു ചവിട്ടുന്ന ഭാഗത്തായിട്ട് ഗ്രാനൈറ്റുമാണ്. സിറ്റൗട്ടിൽ കണ്ട ആ സെയിം ഗ്രാനൈറ്റിനെ ഇവിടെയും ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ സ്റ്റെയർ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഈ സ്റ്റെയർ കയറുന്ന ഭാഗത്തെല്ലാം നല്ല എന്താ പറയുക വാൾ ലാമ്പുകളെല്ലാം കൊടുത്ത് ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുകളിൽ വന്നിട്ട് ഇവിടെ നിന്നുള്ളൊരു വ്യൂ എങ്ങനെയാണെന്നുള്ളത്, അതായത് ഇവിടെ നിന്ന് ആ സ്റ്റെയർ കേസിൻ്റെ ഒരു വ്യൂ എങ്ങനെ നിങ്ങൾ ക്ലിയറായിട്ട് കാണിച്ചു തരാൻ കണ്ടില്ല. ആ സ്റ്റെയർ കേസ് തിരിഞ്ഞ് വരുന്ന ആ ഒരു ഡിസൈൻ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതിന് നേരെ മുകളിലായിട്ട് തന്നെ രണ്ട് പാളി വിൻഡോ ബ്ലൈൻഡ് കർട്ടൻസൊക്കെ കൊടുത്ത് ഇവിടെയും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമ്മളിപ്പോൾ കണ്ട അതേ ഒരു ബോർഡർ ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കണത്. അപ്പം സ്റ്റെയർ കേസ് കയറി വരുന്ന ഈ ഒരു ഭാഗം മുതലുള്ള ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ കണ്ടില്ലേ. ഇവിടെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു ത്രീ പ്ലസ് ടു സോഫ സെറ്റൊക്കെ ഇവിടെ ഇടാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ടി വി വേണമെങ്കിൽ കണക്ട് ചെയ്യാം, അതിനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊട്ടും സ്ഥലം കളയാത്ത രീതിയിൽ തന്നെ മാക്സിമം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെയും ഒരു രണ്ട് പാളി വിൻഡോ രണ്ട് വശങ്ങളിലായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒറ്റൊരു ബെഡ്റൂമാണ് ഉള്ളത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ പിന്നെ കാണാൻ പോകുന്നത് കണ്ടില്ലേ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. എനിക്ക് തോന്നുന്നു ബെഡ്റൂമിൻ്റെ സൈസിൽ വലിയ മാറ്റം കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട് ബെഡ്റൂമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്പം സൈസിൽ ചെറിയൊരു കുറവ് വരുത്തിയിട്ടുണ്ട്, അല്ലാണ്ട് വലിയൊരു മാറ്റമൊന്നും തന്നെ ഇല്ല. ഇവിടെ രണ്ട് വശങ്ങളായിട്ട് ഒരു ചുമരിൽ തന്നെ രണ്ട് വശങ്ങളായിട്ടാണ് വിൻഡോസ് കൊടുത്തേക്കണത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു സ്പേസ് ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക വലിയൊരു കട്ടിലിട്ടാലും അങ്ങനെ വലിയ തെറ്റൊന്നും പറയാനായിട്ടില്ല. കാരണം ഈ ഒരു കോർണറിലാണ് ബെഡ് സ്വിച്ച്. അപ്പോൾ ഇവിടെ ഒരു കട്ടിൽ ഇട്ട് കഴിയുമ്പോൾ ഉള്ളൊരവസ്ഥ എങ്ങനെയായിരിക്കും നിങ്ങൾ തന്നെ ഒന്ന് പറ. കാരണം വലിയ തെറ്റൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നണില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ബെഡ്റൂംസും ഇവിടെ ഒരു ഹിഡൻ സ്പേസ് ആയിട്ട് തന്നെയാണ് വാഷ്റൂം ഡിസൈൻ ചെയ്തേക്കണത്. അവിടെ തന്നെ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബും കൊടുത്തേക്കണത്. അപ്പോൾ എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്, എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് ഉണ്ട്. അത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജാണ്. കാരണം ചില ബെഡ്റൂം ചില വീടുകൾ നമ്മൾ കാണുമ്പോൾ ഒന്ന് ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രമേ ചിലപ്പോൾ വാർഡ്രോബ് ഉണ്ടാവുള്ളൂ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ. അപ്പോൾ അതൊരു വലിയൊരു ഗുണം തന്നെയാണ്, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ് വാർഡ്രോബ് ഉള്ളതെന്നുള്ളത് അല്ലേ. പിന്നെ ഈ വീടിൻ്റെ വിലയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ചോദിക്കുന്ന വില. അത് തികച്ചും നെഗോഷ്യബിൾ റേറ്റ് ആണ്. പലരും പറയാറുണ്ട് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പല പരാതികളും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വീടിൻ്റെ വില കണ്ടില്ലെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എൻ്റെ വീടിൻ്റെ വിലയും എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാറും കാണിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പലരും എനിക്ക് തോന്നുന്നു പലരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് കാണാത്തത്. ബാക്കി വീടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീടിൻ്റെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ ഈ വീടിൻ്റെ ബാൽക്കണി സ്പേസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ബാൽക്കണി സ്പേസ് നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് ചെയറൊക്കെ ഇടാനുള്ള സൗകര്യത്തിലാണ് ബാൽക്കണി സ്പേസ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ തന്നെ ഒരു ഡിസൈൻ ഗ്ലാസ് എല്ലാം കൊടുത്ത് ഹാൻഡ് റെയിലെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് ഭംഗിയായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ സീലിങ്ങിൽ നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ലൈറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളാ താഴെ നമ്മൾ കണ്ടില്ലേ സിറ്റൗട്ടിനോട് ചേർന്നുള്ള ആ ഒരു ഭാഗം പോലെ തന്നെ ഇവിടെയും ചുറ്റിനും ഒരു ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാൾ ലാമ്പുകളെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ബാൽക്കണിയിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഇപ്പുറത്തൊരു വീടിൻ്റെ ഇവിടെ നിന്നുള്ള കണ്ടില്ലേ, നല്ല രസമുണ്ട്. കാരണം ആ വരുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാം. പിന്നെ ആ വീടിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടൊരു റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വേറെ വീടുകളൊന്നുമില്ല. പക്ഷേ ഈ ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരണമെങ്കിൽ ഈ ഒരു സ്പേസിലോട്ട് വരുമ്പോൾ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കവേർഡ് സ്പേസ് ഉണ്ട്. ഈ സ്പേസ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ വിരിച്ചിടാനോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ എന്തെങ്കിലും ഫിറ്റ് ചെയ്യാനുള്ള, അത് വാഷ് ചെയ്യാനുള്ളൊരു ഏരിയ ആയിട്ടാണ് ഇത്രയും ഭാഗം ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ മഴക്കാല സമയങ്ങളിൽ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാനായിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗിക്കാം. അപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ എവിടെ കണക്ട് ചെയ്യുന്നുള്ളത് ഞാൻ വളരെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് തന്നെ എന്താ പറയുക, ഇവിടെ ഇത്രയും ഭാഗം നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഈ സൈഡൊക്കെ മറച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഷീറ്റ് കൊണ്ട് മറച്ച് റൂഫെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ കണ്ട അതേ ഷീറ്റ് വർക്കിന് ഇവിടെയും ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് കണ്ട ഈ ഒരു ഭാഗത്തായിട്ട് സൈഡിലായിട്ടാണ് വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം വരുന്നത്. ടാപ്പും പ്ലഗ് പോയിൻറ്റും ഡ്രെയിനേജ് പോകാനുള്ള പൈപ്പ്, പിന്നെ അതിന് ഇപ്പുറത്തിന് വേറൊരു എക്സ്ട്രാ ടാപ്പ്, ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം കവേർഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മഴക്കാല സമയങ്ങളിൽ ഒരുപാട് ഉപകാരം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇത്ര ഇപ്പുറത്തേക്ക് ഒരു കുറച്ച് ഭാഗം ഒരു ഓപ്പൺ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് വെയിൽ കൊണ്ട് ഡ്രസ്സ് ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ അത് നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. ഇത്രയും ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ കവേർഡായിട്ട് വേണമെങ്കിൽ ചെയ്യാൻ നിങ്ങളുടെ താല്പര്യം പോലെ. പക്ഷേ ഓപ്പണായിട്ട് കിടക്കുന്നതാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇനി ഒരു ലാഡർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും നേരെ കയറി കഴിഞ്ഞാൽ ടെറസിലോട്ട് പോകാം. അപ്പോൾ ടെറസ് ഇപ്പോൾ ഓൾറെഡി വേറെ റൂഫോ കാര്യങ്ങളും ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും അഡീഷണലായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക ബിൽഡിങ്ങിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.